ഹായ്, കുഞ്ഞോനാണ്. അപ്പോ ഇന്ന് ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കാൻ പോവാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് ഈ ഐറ്റംസ് നിങ്ങൾ ഓരോരുത്തരും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റംസ് ആണ്. ഭക്ഷണം ചോറിന്റെ കൂടെ അതേപോലെ ചപ്പാത്തിന്റെ കൂടെയൊക്കെ നമുക്ക് പിന്നെ കൂട്ടാൻ പറ്റിയ ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എന്താ ഐറ്റംസ് നമുക്ക് കാണാൻ വരും. ഇത്രയുള്ള ഒരു കപ്പിന് ഫുള്ളായിട്ട് കൊച്ചുള്ളി എടുക്കുക, അഥവാ ചെറിയുള്ളി എന്ന് പറയും. ഈ ചെറിയുള്ളി ഇതേപോലെ കുനുകുന അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് വറ്റൽമുളക്. വറ്റൽമുളക് മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒറ്റ വട്ടം ഒന്ന് ഓണാക്കി ഓഫാക്കുക, ഈ രൂപത്തിലാക്കി എടുക്കുക. പിന്നെ നമുക്ക് ഒരു മൂന്ന് മുട്ടയാണ് ആവശ്യമുള്ളത്. മൂന്ന് മുട്ട എടുക്കുക. പിന്നെ ആവശ്യമുള്ളതാണ് കറിവേപ്പില. ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഇന്നത്തെ ഈ ഐറ്റംസിന് ആവശ്യമുള്ളത്. അപ്പൊ നമ്മളെ പ്രോസസ്സ് തുടങ്ങാണ്. അടുപ്പ് കത്തിച്ചു, നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാണിച്ച മുട്ട, മൂന്ന് കോഴിമുട്ട നമ്മൾ ഇതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി ചട്ടി ചൂടായതിനു ശേഷം നമ്മൾ അതിലേക്ക് ഒഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ മുട്ട പൊരിക്കാൻ പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മളെ മുട്ട പൊട്ടിച്ച മൂന്ന് മുട്ട മിക്സാക്കി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ആംപ്ലേറ്റ് മുട്ട ഇവിടെ റെഡിയാണ്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത പ്രോസസ്സിനുള്ള എണ്ണ ഒഴിക്കാൻ പോവാണ്. ആദ്യം നമ്മൾ അതിലേക്ക് കടു ഇടുകയാണ്. കടു നന്നായിട്ട് പൊട്ടിത്തെറിച്ച് റെഡിയായി വരണം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയുള്ളി അഥവാ കൊച്ചുള്ളി അതിലേക്ക് ആഡ് ചെയ്യാണ്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും റെഡിയിൽ മിക്സ് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അത് വേവുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മളെ ചെറിയുള്ളി ഒരു ഹാഫ് മൂപ്പായിട്ടുണ്ട്. ഫുള്ള് മൂപ്പായിട്ടില്ല, എന്നാലും ഹാഫ് മൂപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഹാഫ് മൂപ്പായി നിൽക്കുന്ന സമയത്ത് അതിലേക്ക് നേരത്തെ നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് പൊടിച്ചു വെച്ച വറ്റൽമുളക് അതിലേക്ക് ആഡ് ചെയ്യാണ്. അപ്പൊ നേരത്തെ നമ്മൾ പൊരിച്ചു വെച്ച മുട്ട, കോഴിമുട്ട നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു കൊടുക്കുക.
ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് റെഡിയാക്കി വെക്കുക. അപ്പൊ നമ്മളെ ചെറിയുള്ളി ഇവിടെ എല്ലാ പാകം മൂപ്പായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുളക് കാശ്മീരി ചില്ലി അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മല്ലിപ്പൊടി അര ടീസ്പൂണ്, എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ചതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മുട്ട, കോഴിമുട്ട പീസുകളാക്കി മുറിച്ച് വെച്ച കോഴിമുട്ട നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാണ്. അപ്പൊ നമ്മളെ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് കുറച്ച് സമയത്തേക്ക് ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെക്കുകയാണ്. വാവ്, സൂപ്പർ. അപ്പൊ നമ്മളെ ഐറ്റംസ് ഇവിടെ കിടുക്കാച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഈ ഒരു ഐറ്റംസ് എല്ലാവരും എന്തായാലും നിർബന്ധമായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ പൊറാട്ടിന്റെ കൂടെയും പത്തിരിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും എന്തിനേറെ പറയുന്നു ചോറിന്റെ കൂടെ വരെ കഴിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പം ഈ ഒരു ഐറ്റംസ് ആരും ഉണ്ടാക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടെ കൂടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് അടിക്കുക. അപ്പൊ മറ്റൊരു വിശേഷവുമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ.